പുറത്ത് ഇറങ്ങിയാലും ഗവർണർ സാധാരണ പോകുന്ന ബേക്കറി ജംഗ്ഷൻ വഴിയുള്ള ആ റൂട്ടിൽ
S F I പ്രവർത്തകർ ആ ബാനറും പിടിച്ച് SFI I സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തൂടെ പ്രകടനം നടത്തുന്നത് കാണാം. അവർ രാജ്ഭവനിലേക്ക് പ്രകടനം നടത്തുമോ?
രാജ്ഭവനിലേക്ക് പോകാനുള്ള സാധ്യത കുറവാണ്. ഇവിടെ നിന്ന് കുറച്ചധികം ദൂരം ഉണ്ട് രാജ്ഭവനിലേക്ക്. ആ സാധാരണ ഇപ്പോൾ സർവകലാശാലയിൽ നിന്ന് സാധാരണ രാജ്ഭവനിലേക്ക് പോകുന്ന റൂട്ട് പൂർണ്ണമായും ഒഴിവാക്കി മറ്റൊരു വഴിയിലൂടെയാണ് ഗവർണർക്ക് ഇപ്പോൾ റൂട്ട് ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് ആ പ്രതിഷേധം ഗവർണർ പോകുന്ന യാത്രയോ തടസ്സപ്പെടുത്താനോ അതല്ലെങ്കിൽ രാജ്ഭവന്റെ ഭാഗത്തേക്ക് പോകാനുള്ള സാധ്യതയില്ല. ഏതായാലും ഈ ചടങ്ങ് അവസാനിച്ചു. ഗവർണർ സർവകലാശാലയിൽ നിന്ന് മടങ്ങി. ഗവർണർ വരുന്നതിന് മുൻപും വലിയ പ്രതിഷേധമായിരുന്നു. ആ പ്രതിഷേധത്തിനിടയിൽ തന്നെയാണ് ഗവർണർ സെനറ്റ് ഹാളിലേക്ക് വന്നത്. അതറിഞ്ഞാണ് SFI പ്രവർത്തകർ ഗവർണർ പോകുമ്പോൾ ശക്തമായ പ്രതിഷേധം നേരിട്ട് അദ്ദേഹത്തെ അറിയിക്കും എന്ന് ഉറപ്പിച്ചുകൊണ്ട് കവാടം ഉപരോധിച്ച് നിന്നത്. പോലീസ് ആദ്യം SFI പ്രവർത്തകരെ മാറ്റാനുള്ള ശ്രമമൊക്കെ നടത്തി. പക്ഷേ വലിയ ബലപ്രയോഗം പോലീസും ഈ പ്രവർത്തകരും തമ്മിൽ ഉണ്ടായി. എന്നിട്ടും പ്രവർത്തകർ പിന്മാറാൻ കൂട്ടാക്കിയില്ല. ആ സമയമെല്ലാം ഗവർണർ സെനറ്റ് ഹാളിനുള്ളിൽ ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു. അപ്പോൾ ഈ പ്രധാന കവാടം വഴി ഗവർണർക്ക് പുറത്തേക്ക് പോകാൻ കഴിയില്ല എന്ന് പോലീസിന് ബോധ്യപ്പെട്ടതോടുകൂടിയാണ് ആ കവാടം ഒഴിവാക്കി, SFI പ്രവർത്തകർ ഉപരോധിച്ച പ്രധാന കവാടം ഒഴിവാക്കിയപ്പോൾ ഗവർണർക്ക് മറ്റൊരു റൂട്ട് നിശ്ചയിച്ച് ആ റൂട്ടിൽ സുരക്ഷിതമായി പുറത്തേക്ക് പോയിരിക്കുന്നത്. ഏതായാലും SFI പ്രവർത്തകർ ഇപ്പോൾ പ്രതിഷേധവുമായി ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുറത്തേക്ക് തെരുവിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അത് പക്ഷേ അഭിലാഷ് ചോദിച്ചതുപോലെ രാജ്ഭവനിലേക്കോ മറ്റോ പോകാനുള്ള സാധ്യത കുറവാണ്.
ഗവർണർ Rajendra Arlekar രാജ്ഭവനിലേക്ക് മടങ്ങിയിരിക്കുന്നു. SFI പ്രവർത്തകർ ഇപ്പോൾ നഗരത്തിൽ പ്രകടനം നടത്തുകയാണ്. വലിയ ഷോ ഡൗൺ ആണ് ഇന്ന് വൈകുന്നേരം ഉണ്ടായിട്ടുള്ളത്. തിരുവനന്തപുരത്ത് യൂണിവേഴ്സിറ്റി, പാളയത്തെ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് സെനറ്റ് ഹാളിൽ ബി ജെ പി അനുകൂല സംഘടനയുടെ അടിയന്തരാവസ്ഥ സ്മൃതി പരിപാടിയിൽ ഗവർണർ Rajendra Arlekar എത്തേണ്ടിയിരുന്നത്. അദ്ദേഹം എത്തി. അതിനിടയ്ക്ക് ഭാരതാംബ ചിത്രം വെച്ചതിനെ തുടർന്ന് സർവകലാശാല പരിപാടി റദ്ദാക്കിയതായി അറിയിച്ചു. രജിസ്ട്രാർ ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകി. അങ്ങനെ ആ പരിപാടി റദ്ദാക്കിയതായി നോട്ടീസ് നൽകിയിട്ടും പരിപാടി നടന്നു എന്നുള്ളതാണ്. അത് നമുക്കറിയാം, അത് കേവലം ഒരു പരിപാടി നടത്തുന്നതിൻ്റെയോ നടത്താതിരിക്കുന്നതിൻ്റെയോ തർക്കം എന്നുള്ളതിലുപരിയുള്ള രാഷ്ട്രീയ മാനങ്ങൾ നിശ്ചയമായും ഈ സംഭവ വികാസങ്ങൾക്കുണ്ട്. നമുക്ക്.